അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒന്നുമില്ലെങ്കിൽ പശുവിനെ വളർത്തുന്നവർ കാണുക, അല്ലെങ്കിൽ വാഴ കൃഷി ചെയ്യുന്നവർ കാണുക കേട്ടോ. അവർക്കുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് ഇത്. കാണാമ പോയിട്ട് റൊമ്പ നഷ്ടമാർക്ക്. ആ പോരട്ടെ പോരട്ടെ, ചാണം പോരട്ടെ ചാണം പോരട്ടെ, ആ പോരട്ടെ. എല്ലാവരും പശുവിന്റെ പിന്നാലെ പാല് പാല് എന്ന് പറഞ്ഞിട്ട് നടക്കും. എന്നാൽ നമുക്കിവിടെ ചാണകം മൂത്രം എങ്ങനെ നമുക്ക് പരമാവധി മാക്സിമം ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പൊ നമ്മുടെ ഫാമിലി പശുക്കളെ കഴുകണ വെള്ളവും അതേപോലെ അവരൊഴിക്കണ മൂത്രമൊക്കെ നേരെ നമ്മൾ ഈ പൈപ്പ് വെച്ചിട്ട് ഇതാ കാണുന്ന റിങ്ങിൽ പോയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബയോഗ്യാസ് പ്ലാന്റ് ആണിത്. ഇപ്പൊ മഴയൊക്കെ കാരണം ഇവിടെ ആകെ കച്ചറായിട്ടൊക്കെ എടുക്കണത്. ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് തള്ളണ സ്ലറിയും നേരെ ആ ടാങ്കിൽ പോയിട്ടൊക്കെ എടുക്കണത്. അപ്പൊ അതിന്റെ ഒരു മാക്സിമം യൂട്ടിലൈസേഷൻ എന്താണെന്നുള്ളത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഈ കാണുന്ന ഫാമിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഏകദേശം ഒരു പത്ത് മുന്നൂറ് വാഴ നമ്മൾ നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഇതിന്റെ സ്ലറി നമ്മൾ വളമായിട്ട് അടിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിട്ട് നമുക്ക് പശു വളർത്തലും വാഴ കൃഷി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പൊ അതാ കാണുന്നത് നമ്മുടെ ഫാമാണ്. അതിന്റെ പിന്നിൽ വരുന്ന ഒരു സ്ലറി ടാങ്കിൽ നിന്ന് നേരെ പൈപ്പ് വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ വാഴയുടെ കടക്കിലേക്ക് ഇങ്ങനെ അടിച്ചു വിടാണ് കേട്ടോ. ഓരോ ദിവസം മാറ്റി മാറ്റി വെച്ചിട്ട് നമ്മൾ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു പ്ലോട്ടിലാണ് വന്നിട്ട് നമ്മൾ സ്ലറി അടിക്കാൻ പോണത് കേട്ടോ. ഓണാക്കിക്കോ. ആ ഇതാ വരുന്ന കണ്ട അടിപൊളി സ്ലറിയാണ് കേട്ടോ. നല്ല ചാണകം മൂത്രം ബയോഗ്യാസിന്റെ സ്ലറിയൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി വളമാണ് കേട്ടോ ഇത്. ഇത് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാഴകളൊക്കെ നല്ല സെറ്റപ്പ് നല്ല തുടത്തിൽ കയറി വരും. അപ്പോൾ ഇതിന്റെ പ്രോഗ്രസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഴ കൃഷിയിൽ വളത്തിന്റെ പ്രയോഗത്തിലുള്ള ചെലവുകൾ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ജൈവ നൈട്രജൻ, അതായത് നല്ല മണ്ണിരകൾ വളരാനും അതേപോലെ നമ്മൾ ചെയ്യുന്ന രാസവളത്തിനെ പരമാവധി വലിച്ച് അബ്സോർപ്ഷൻ റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും പരമാവധി ജൈവാംശം കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഇതുപോലെയുള്ള ജൈവ സ്ലറികൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കിട്ടാറുള്ളത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓഹോയ് ഓഹോയ് ഓഹോയ്.
അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ വാഴയുടെ തടയും വാഴയുടെ ഇലയൊക്കെ നമ്മൾ പശുക്കൾക്ക് തന്നെ വെട്ടിയിട്ട് കൊടുക്കണത് കേട്ടോ. അപ്പൊ ഒരു രീതിയിൽ നമുക്ക് വേസ്റ്റ് വരുന്നില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ പശുക്കൾക്ക് നാളെ തന്നെ പെട്ടെന്ന് ഓടിപ്പോയിട്ട് പെട്ടെന്ന് കുറെ പിണ്ടിയൊന്നും വെട്ടിയിട്ട് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ശീലിപ്പിക്കണം, അല്ലെങ്കിൽ അവരുടെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ നാരിന്റെ അംശം കൂടുതലായതുകൊണ്ട് കുടലില് ബ്ലോക്ക് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ശീലിപ്പിക്കണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അറിവിൽ ഇതേപോലെ ഒന്നില്ലെങ്കിൽ വാഴ കൃഷി ചെയ്യുന്നവർ അല്ലെങ്കിൽ പശു ഏഹ് വളർത്തുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് മാക്സിമം ഈൽഡ് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ പരമാവധി അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള കുൽസിത പ്രവർത്തികളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.